ഡോറ് തുറന്ന് മഹി കാണുന്നത് എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുന്ന അപ്പുവിനെയാണ്. എൻ്റെ അപ്പൂസേ, ആ പാല് ചൂടാറും മുന്നേ കുടിച്ചേ. മഹിയുടെ ശബ്ദം കേട്ട് അപ്പു ഞെട്ടി. ആഹാ, ഇതെന്താ സ്വപ്നം കണ്ടടിക്കുവാണോ? ദേ ഈ പാല് കുടിച്ചേ, എന്നിട്ട് നമുക്ക് കുറച്ചു നേരം ബാൽക്കണിയിൽ പോയിരിക്കാം. അപ്പു പാൽ ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങി അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇല്ല, ഒന്നുമില്ല, ഒരു മാറ്റവും ഇല്ല. ഇത്രയും മണിക്കൂർ എന്തായിരുന്നോ അത് തന്നെയാണ് ആ മുഖത്ത് കാണുന്നത്. സ്നേഹം, വാത്സല്യം, പ്രണയം, അങ്ങനെ അങ്ങനെ. അപ്പു പകുതി കുടിച്ച് അവന് നേരെ നീട്ടി. എനിക്ക് ഈ പാലിഷ്ടമല്ല, പക്ഷെ എൻ്റെ അപ്പൂസ് ആദ്യമായിട്ട് എനിക്കായി നൽകിയതല്ലേ, അത് ഞാൻ വേണ്ടെന്ന് പറയുന്നില്ല. മഹി ഗ്ലാസ് വാങ്ങി ബാക്കിയുള്ള പാല് കൂടി കുടിച്ചു. ഗ്ലാസ് ടേബിളിൽ വെച്ചിട്ട് മഹി അവിടെ ചുമരിലുണ്ടായിരുന്ന കർട്ടൻ നീക്കിയിട്ടു. ഒരു ഗ്ലാസ് വോളാണ്. അതിൻ്റെ കീഹോളിൽ ചാവിയിട്ട് തുറന്നു. അത് സ്ലൈഡ് ചെയ്ത് നീക്കി. നല്ല തണുത്ത കാറ്റ് അവൻ്റെ മുഖത്തേക്ക് തട്ടി. ഒപ്പം ചെമ്പകത്തിൻ്റെ മണവും. മഹി വന്ന് അപ്പുവിനെ കയ്യിലേക്കെടുത്തു. നീളത്തിലുള്ള ഒരു ബാൽക്കണിയായിരുന്നു. ചെമ്പകത്തിൻ്റെ മണം മൂക്കിൽ തുളഞ്ഞു കയറിയതും അപ്പു കണ്ണുകളടച്ച് ആ മണമൊന്ന് ആസ്വദിച്ചു. അമ്പലത്തിൽ കണ്ണുകളടച്ച് നിൽക്കുമ്പോഴും ഈ മണം തന്നെയായിരുന്നു. അവിടെയുള്ള ആട്ടുകട്ടിലിരുന്ന് മഹി അപ്പുവിനെ തൻ്റെ മടിയിലേക്കിരുത്തി. ഭയവും വെപ്രാളവും ഒന്നും അവൾക്കിപ്പോഴില്ല. പക്ഷെ മറ്റെന്തൊക്കെയോ ഫീലിങ്സ് ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇരുവരും കുറച്ചുനേരം അങ്ങനെ ഇരുന്നു. മൗനം കൊണ്ട് പലതും അവർ സംസാരിച്ചു. മഹിയുടെ നെഞ്ചിലേക്ക് പുറഞ്ചാരിയാണ് അപ്പു ഇരിക്കുന്നത്. മഹിയുടെ കൈകൾ അവളെ വലയം ചെയ്ത് പിടിച്ചിട്ടുണ്ട്. മൗനത്തെ ഭേദിച്ച് അപ്പു അവനോട് ചോദിച്ചു, എന്നെ ഇതിനു മുൻപേ അറിയാമായിരുന്നോ? അറിയാം, മഹി ഒറ്റ വാക്കിൽ ഉത്തരം നൽകി. എങ്ങനെ? അപ്പു വീണ്ടും അവനെ നോക്കി ചോദിച്ചു. കണ്ടിട്ടുണ്ട് ഒരുപാട് തവണ. ഈ മുഖം കാണാൻ വേണ്ടി മാത്രം പലയിടത്തും ഞാൻ വന്ന് നിന്നിട്ടുണ്ട്. അപ്പു അവനെ മുഖമുയർത്തി നോക്കി. എന്തിനെന്ന ചോദ്യം അവളുടെ കണ്ണിൽ കണ്ടതും മഹിയൊന്ന് ചിരിച്ചു. ഈ അപർണ വാസുദേവൻ മനസ്സിൽ കയറി കൂടിയിട്ട് കാലം കുറയായി. കുഞ്ഞുനാളിലെ പ്രണയം എന്നൊക്കെ പറയാം. അപ്പു അത്ഭുതത്തോടെ അവനെ നോക്കി. ഒരിക്കൽ അമ്മയുടെയും അച്ഛൻ്റെയും ചേച്ചിയുടെയും കൂടി അമ്പലത്തിലേക്ക് വന്നപ്പോഴാ ആദ്യമായിട്ട് കാണുന്നത്. അന്നെൻ്റെ അപ്പൂസിന് പത്ത് വയസ്സുണ്ടാകും. അന്ന് ഞാൻ പത്തിൽ പഠിക്കുവാ. അമ്മയുടെ സാരിയിൽ തൂങ്ങി നടക്കുന്ന ആ പട്ടുപാവാടക്കാരി അങ്ങ് നെഞ്ചിൽ കയറി. പതിനഞ്ച് വയസ്സുകാരൻ്റെ കൗതുകമായിരുന്നില്ല അതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. പിന്നീട് എന്നും അമ്പലത്തിൽ വരുന്നത് ഒരു പതിവാക്കി. ഒരിക്കൽ അമ്മ വിളിക്കുന്നത് കേട്ട് പേര് അപ്പുവാണെന്ന് മനസ്സിലായി. പിന്നീട് ഓരോ ദിനവും കാണാൻ വേണ്ടി കാത്തിരിക്കും. കൊല്ലങ്ങൾ കഴിയും തോറും ഇഷ്ടം കൂടിയതല്ലാതെ ഒരു ലേശം പോലും കുറഞ്ഞില്ല.
ഒരിക്കൽ പെട്ടെന്നൊരു ദിവസം അമ്മയും മോളും വരുന്നത് കാണാതെയായി. അങ്ങനെ അവളെ ഞാൻ അന്വേഷിച്ചു. അമ്പലത്തിലെ തിരുമേനിയോട് ചോദിച്ചു നോക്കിയപ്പോൾ അറിയുന്നത് വാസുദേവൻ ഡോക്ടറുടെ മകളാണെന്നാണ്. അമ്പലത്തിൽ വരാത്ത ദിവസം വീടിൻ്റെ ഗേറ്റ് വരെ വന്ന് കണ്ടുപോകും. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും കണ്ടില്ലെങ്കിൽ അന്ന് ഉറക്കം വരില്ല. എൻ്റെ ഈ മാറ്റങ്ങൾ അമ്മയും അച്ഛനും ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ അച്ഛനോടും അമ്മയോടും കാര്യം പറഞ്ഞു. അവർക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞ് വിവാഹപ്രായമാകുന്ന സമയത്ത് പെണ്ണ് ചോദിച്ചു വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു. വിദ്യാഭ്യാസം ഇല്ലാത്ത കൃഷിക്കാരനെ എൻ്റെ ഈ അപ്പൂസിന് ഇഷ്ടമാകുമോ എന്ന്. കാലം വീണ്ടും കടന്നുപോയി. വസന്തവും വേനലും വർഷവും എല്ലാം പോയിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഒപ്പം എൻ്റെ പ്രണയവും. എന്തേ നേരിട്ട് വന്ന് പറയാതിരുന്നത്? അപ്പു സംശയത്തോടെ അവനോട് ചോദിച്ചു. പേടിയായിരുന്നു. ഇഷ്ടം തുറന്നു പറഞ്ഞാൽ ഇഷ്ടമായില്ലെങ്കിലോ, നഷ്ടമാകുമെന്ന് തോന്നുമ്പോൾ വരുന്ന ഭയം, അത് തന്നെയായിരുന്നു ഇഷ്ടം പറയാതിരിക്കാനുള്ള കാരണവും. മഹി പറഞ്ഞു. പിന്നെ എപ്പോ എങ്ങനെ വന്നു ഈ ധൈര്യം? അപ്പു അവനെ നോക്കി സംശയത്തോട് ചോദിച്ചു. മഹി അവളുടെ മുഖം നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അവൻ്റെ ഹൃദയമിടിപ്പ് അവൾ കേട്ടു. ഒരിക്കൽ നഷ്ടമായി എന്ന് തോന്നി എല്ലാം മറക്കാൻ തയ്യാറായി നിന്ന എനിക്ക് മുൻപിൽ ദൈവം ഒരു അവസരം തന്നു, എൻ്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ. എല്ലായിടത്തും ഓടി നടക്കുന്ന ആ എന്നെ കണ്ടല്ലേ ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ എനിക്ക് ഒരടി നടക്കണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം വേണം. അപ്പു അവനോട് പറഞ്ഞു. നിനക്ക് വേണ്ടി നടക്കാൻ ഞാനുണ്ടാകും, ഒരു നിഴൽ പോലെ. മഹി ഒത്തിരി സ്നേഹത്തോടെ അവളെ ചേർത്ത് നിർത്തി പറഞ്ഞു. അപ്പുവിൻ്റെ ഉള്ളിൽ മഹിയുടെ പ്രണയം അറിയുമ്പോൾ കൂടുതൽ മനോഹരമായി തോന്നി. ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പ്രണയിക്കാൻ പറ്റുമോ? ഇങ്ങനെയാണോ പ്രണയം? അപ്പു മനസ്സിൽ ചോദിച്ചു. ഉറങ്ങിയോ? മഹി അവളോട് ചോദിച്ചു. ഇല്ല. വാ, ഇനി റൂമിലേക്ക് പോകാം, തണുപ്പടിച്ച അസുഖം വരും. മഹി പറഞ്ഞുകൊണ്ട് അവളെ കയ്യിലെടുക്കാൻ നിന്നതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. എങ്ങനെയാ വീണ്ടും അവസരം വന്നത്? അപ്പു വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു. അതിന് മഹി ഒന്ന് ചിരിച്ചു. മുഴുവൻ കഥയും ഇപ്പോഴേ പറയണോ? കുറച്ചും കൂടി കഴിഞ്ഞറിയാം. ഇനിയും കിടക്കുമല്ലേ ജീവിതം. അപ്പുവിനെ കയ്യിലെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. അപ്പു ഒന്ന് മൂളി. മഹി അവളെ എടുത്ത് റൂമിലേക്ക് കടന്ന് ബെഡിലേക്ക് കിടത്തി. മഹി ഡോറടിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അപ്പുവിൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. അത്രയും നേരം മഹിയോട് തോന്നിയ അപരിചിതത്വം അവൾക്ക് കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ മാറിയിരുന്നു. രാവിലെ നേരത്തെ ഉണർന്നിരുന്നു അപ്പു. മഹി നല്ല ഉറക്കത്തിലാണ്. പതിയെ എഴുന്നേറ്റിരിക്കാൻ നോക്കിയതും മഹിയും ഉണർന്നു. Good morning my sweetie wife, Mahi നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പു ചിരിയോടെ അവനെ തിരിച്ചും വിഷ് ചെയ്തു. എന്നും ഈ നേരത്താണോ എഴുന്നേൽക്കുന്നേ? മഹി സംശയത്തോട് ചോദിച്ചു. ഉം, നേരത്തെ എഴുന്നേൽക്കും. എൻ്റെ വാഷ്റൂമിൽ പോക്ക് കഴിഞ്ഞ് എല്ലാം റെഡിയായി കഴിയുമ്പോൾ അമ്മ ചായ ഇട്ടുകൊണ്ട് തരും. അപ്പു അവനെ നോക്കി മറുപടി പറഞ്ഞു.
എന്നാ വാ, നമുക്കിന്ന് ഫ്രഷായി കുറച്ചു നേരം നടക്കാൻ പോകാം. മഹി ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഞാനെങ്ങനെ? അപ്പു അവനെ നോക്കി ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിക്കുന്നേ? താനും ഞാനും ഒരുമിച്ച് പോകുന്നു. ഇന്നെന്തായാലും കൃഷിക്കാര്യം അപ്പുണ്ണിയേട്ടൻ നോക്കിക്കോളും. കടയിലെ കാര്യം അച്ഛനും സച്ചുവും കൂടി നോക്കിക്കോളും. മഹി ഓരോന്നും പറഞ്ഞുകൊണ്ട് അവളെ വീൽ ചെയറിലേക്ക് ഇരുത്തി കൊടുത്തു. അപ്പു വാഷ്റൂമിൽ പോയി ഫ്രഷായിട്ട് വന്നു. അപ്പോഴേക്കും മഹിയും മുണ്ടുമാറ്റി ഒരു ട്രാക്ക് പാൻറ്റും ടീഷർട്ടും ഞാനും ഒരുമിച്ച് പോകുന്നു. ഇന്നെന്തായാലും കൃഷിക്കാര്യം അപ്പുണ്ണിയേട്ടൻ നോക്കിക്കോളും. കടയിലെ കാര്യം അച്ഛനും സച്ചുവും കൂടി നോക്കിക്കോളും. മഹി ഓരോന്നും പറഞ്ഞുകൊണ്ട് അവളെ വീൽ ചെയറിലേക്ക് ഇരുത്തി കൊടുത്തു. അപ്പു വാഷ്റൂമിൽ പോയി ഫ്രഷായിട്ട് വന്നു. അപ്പോഴേക്കും മഹിയും മുണ്ടുമാറ്റി ഒരു ട്രാക്ക് പാൻറ്റും ടീഷർട്ടും മാറി ഫ്രഷായി വന്നു. അപ്പുവിൻ്റെ ഡ്രസ്സും അവൻ മാറ്റിക്കൊടുത്തു. ഒരു ട്രാക്ക് പാൻറ്റും ടീഷർട്ടും അവൾക്കും ഇട്ടുകൊടുത്തു. അവളെ എടുത്ത് താഴെ സോഫയിൽ കൊണ്ടിരുത്തി മഹി മുകളിൽ പോയി വീൽ ചെയർ കൊണ്ടുവന്നു. വീട്ടിലുള്ളവർ ആരും എഴുന്നേറ്റിട്ടില്ല. അവരൊക്കെ ആറരയാകും എഴുന്നേക്കാൻ. മുൻവശത്തെ വാതിൽ തുറന്ന് വീൽ ചെയർ മുറ്റത്ത് വെച്ച് അപ്പുവിനെ എടുത്ത് അതിലിരുത്തി ഡോറടച്ചിട്ട് മഹി പുറത്തേക്കിറങ്ങി. ചെറിയ തോതിൽ മഞ്ഞുണ്ട്, നല്ല തണുപ്പും. എങ്കിലും ഈ തണുപ്പിലൊരു സുഖമുണ്ട്. ഇന്നുവരെ അറിയാത്തൊരു അനുഭവം. മഹി പതിയെ വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് ഗേറ്റിന് അടുത്തേക്ക് നടന്നു. മഹിയേട്ടൻ എന്ത് നടക്കാൻ പോകാറുണ്ടോ? അപ്പു അവനെ നോക്കി സംശയത്തോട് ചോദിച്ചു. എന്താ വിളിച്ചേ? അപ്പു അവളെ നോക്കി ഒന്നും കൂടി ചോദിച്ചു. മഹിയേട്ടൻ. അപ്പു പറഞ്ഞു. ഉം, ഇഷ്ടായി. മഹി കുറുമ്പോടെ അവളെ നോക്കി പറഞ്ഞു. അപ്പു അതിന് പിന്നെ ഒന്നും മിണ്ടിയില്ല. വലിയ വിദ്യാഭ്യാസമില്ലെങ്കിലും ഒരു കുഞ്ഞു ഗവൺമെന്റ് ജോലി എനിക്കും ഉണ്ടായിരുന്നു. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ ഒരു ക്ലർക്കായിട്ടാണ് ജോലി കിട്ടിയത്. പോകണോ വേണ്ടായോ എന്ന് സംശയത്തിലായിരുന്നു. പിന്നെ എൻ്റെ പെണ്ണിനെ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമാനം വേണമല്ലോ, അതിനു വേണ്ടി പോയി. നാലഞ്ച് കൊല്ലം ജോലി ചെയ്തു. പിന്നെ കൃഷിയിലേക്ക് ഇറങ്ങി. പിന്നെ കൃഷി തന്നെ വരുമാന മാർഗമാക്കി. അച്ഛൻ്റെ റിട്ടയർഡ് പൈസ ശാലുവിനും വൈശുവിനും വേണ്ടി മാറ്റി വെച്ചതെടുത്ത് കുറച്ച് സ്ഥലം വാങ്ങി. എല്ലാവിധ ഫലങ്ങളും ഉണ്ടാകുന്ന തോട്ടമുണ്ടാക്കാൻ മൂന്ന് കൊല്ലം എടുത്തു. ഒപ്പം പച്ചക്കറിത്തോട്ടം, ബഡ്ഡിങ് തൈകൾ എല്ലാം ഉണ്ട്. പിന്നെ ടൗണിലൊരു കുഞ്ഞു കടയുണ്ട്. അതിലത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്. നടത്തം അച്ഛൻ്റെ കൂടെ തുടങ്ങിയതാ. ഇപ്പോൾ ആൾക്ക് മടിയാ, ഇടയ്ക്ക് എൻ്റെ കൂടെ ഉണ്ടാകും. ഞാൻ പിന്നെ നിർത്തിയില്ല. പിന്നെ അതൊരു ശീലമായി. ഇതെല്ലാം പറയുമ്പോൾ മഹിയിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പുവിന് മഹി ഒത്തിരി ഇഷ്ടം തോന്നി. ഈ കാലത്തും ഇതുപോലെ ഒരാളെ കിട്ടുക എന്ന് പറയുമ്പോൾ, അതും എന്നെ പോലെയുള്ള ഒരാൾക്ക്. സംസാരത്തിനിടയിൽ രാവിലെയുള്ള നടത്തക്കാരും ജോലിക്ക് പോകുന്നവരെയും അങ്ങനെ പലരെയും കണ്ടു. എല്ലാവർക്കും ഒരു കുഞ്ഞു പുഞ്ചിരി നൽകി അവർ മുന്നോട്ട് പോയി. എൻ്റെ അപ്പൂസും പോയി തുടങ്ങുമല്ലേ ജോലിക്ക്? മഹി ചോദിച്ചു. അത് തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ ഷോപ്പ് കൊണ്ടുവന്നത് ഫ്രണ്ടാണ്. ഡിസൈൻ വർക്ക് വരുമ്പോൾ എന്നെ വിളിക്കും. ഡിസൈൻ അയച്ചു കൊടുത്ത് അവിടെയുള്ള ആളുകളെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് പോയി നോക്കും. അപ്പു അവനെ നോക്കി മറുപടി പറഞ്ഞു.
ഉം, എന്തായാലും അതിനൊന്നും മുടക്കം വരുത്തണ്ട. പോകണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയാം, അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ പറയാം. അവരൊന്നും അതിനൊന്നും തടസ്സം പറയില്ല. ഇഷ്ടമുള്ള ജോലി ചെയ്യുമ്പോൾ മനസ്സിന് സന്തോഷമാണ്, മഹി അവളോട് പറഞ്ഞു. അവളെയും കൂട്ടി അവിടെ ഒരു ചായക്കടയിൽ കൊണ്ടുപോയി. എല്ലാവരും അവരെ തന്നെ നോക്കുകയാണ്. ആഹാ മഹി, ഇന്ന് കൂടെ വേറൊരാളാണല്ലോ, ചായക്കടക്കാരൻ ചോദിച്ചു. ആ, എന്നും ഒരേ ആളാകുമ്പോൾ ബോറടിക്കില്ലേ ദാമുവേട്ടാ? അത് ശരിയാ. എന്തായാലും വീട്ടിൻ്റെ ഉള്ളിലിരിക്കാതെ ഇടയ്ക്ക് പുറത്തോ ഒക്കെ ഇറങ്ങി നടക്കുന്നത് നല്ലതാ, ദാമുചേട്ടൻ ചായ ഗ്ലാസ് കഴുകുന്നതിനിടയിൽ പറഞ്ഞു. അല്ല, നമ്മുടെ ആളെവിടെ? മഹി ചോദിച്ചു. അവളിന്ന് വന്നിട്ടില്ല മോനെ, കുട്ടന് ചെറിയ പനിക്കോളുണ്ട്, അതുകൊണ്ട് അവളിന്ന് വരുന്നില്ലെന്ന് പറഞ്ഞു. പതിവ് ചായ അവർക്ക് രണ്ടു പേർക്കും നീട്ടിക്കൊണ്ട് അയാൾ മറുപടി പറഞ്ഞു. അപ്പു അയാളെ നോക്കി. അധികം പ്രായമൊന്നുമില്ല, കണ്ടാലൊരു മുപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കും. മഹി എന്നും ഇവിടെ വരവുണ്ടെന്ന് അവൾക്ക് തോന്നി. ചായ കുടിച്ച് ഗ്ലാസ് കൊടുത്ത് പൈസയും കൊടുത്തിട്ട് അവർ വീണ്ടും കുറച്ചുകൂടി ദൂരം നടന്നു. തിരികെ വീട്ടിലേക്ക് നടന്നു. ദാമുചേട്ടൻ്റെ കടയിൽ എന്നും പോകാറുണ്ടോ? അപ്പു സംശയത്തോടെ അവനോട് ചോദിച്ചു. ഉം, രാവിലത്തെ ചായ അവിടെ നിന്ന് കുടിക്കും, അതവർക്കൊരു സഹായം, മഹി പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അവർക്ക് എത്ര മക്കളാ? അപ്പു സംശയത്തോടെ ചോദിച്ചു. ഒരു മകൻ, കുട്ടൻ, കൃഷ്ണന്നാ പേര്. വേറെ ആരും ഇല്ലേ അവർക്ക്? അപ്പു വീണ്ടും ചോദിച്ചു. ഇല്ല, ദാമുചേട്ടൻ്റെ ഭാര്യ കല്യാണി ചേച്ചിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു. ദാമുചേട്ടൻ ഗൾഫിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ബസ് ആക്സിഡന്റിൽ കല്യാണി ചേച്ചിയുടെ അമ്മ മരിച്ചു. കല്യാണി ചേച്ചിക്ക് ആക്സിഡന്റിൽ കാല് രണ്ടും പോയി. ഗൾഫിൽ നിന്ന് വന്ന ദാമുചേട്ടൻ അവരെ കാണാൻ പോയി കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ദാമുചേട്ടൻ്റെ വീട്ടുകാർ മുഴുവൻ എതിർത്തു ആ കല്യാണത്തിന്. പക്ഷെ ചേട്ടൻ എല്ലാവരെയും എതിർത്ത് ചേച്ചിയും കൂട്ടി ഒരു വീട് വാടകയ്ക്കെടുത്ത് ജീവിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ അതിന് കല്യാണി ചേച്ചിയും എതിര് പറഞ്ഞിരുന്നു. പക്ഷേ ചേട്ടൻ അതിലൊന്നും തളർന്നില്ല. ഗൾഫിൽ പോക്ക് നിർത്തി ആ കട തുടങ്ങി. കൂടെ കല്യാണി ചേച്ചിയും കൊണ്ടുവന്നു. ചെറിയ ചെറിയ സഹായം ചെയ്തു കൊടുത്ത് ചേച്ചിയും ചേട്ടൻ്റെ കൂടെ ഉണ്ടായപ്പോൾ കട കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലായി വന്നു. വാടക വീട്ടിൽ നിന്ന് മാറി സ്വന്തം വീട്ടിലേക്കായി. അങ്ങനെ അവരുടെ ഇടയിലേക്ക് കുട്ടനും വന്നു. സന്തോഷം, സുഖം, സ്വസ്ഥം. മഹി കഥ പറഞ്ഞ് വീട്ടിലെത്തിയത് അവൾ അറിഞ്ഞിരുന്നില്ല. ഗേറ്റ് കടന്ന് പടിക്കലെത്തിയപ്പോൾ ഉണ്ട് അമ്മ ചട്ടുകം പിടിച്ച് നിൽക്കുന്നുണ്ട്. മഹി അപ്പുവിനെ നോക്കി. അവളും അവനെ നോക്കുകയാണ്. അമ്മ മഹി ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഡാ, നിനക്ക് നടക്കാൻ പോണമെങ്കിൽ ഒറ്റയ്ക്ക് പോണം, അല്ലാതെ കൊച്ചിനെ കൊണ്ട് രാവിലെ മഞ്ഞ് മുഴുവൻ കൊള്ളിക്കാൻ പോയേക്കുന്നു. ചട്ടുകം കൊണ്ട് കൈക്കൊരു കൊട്ടു കൊടുത്തുകൊണ്ട് അവർ ചോദിച്ചു. അതമ്മേ, അപ്പുവിനും എൻ്റെ കൂടെ വരണമെന്ന് വാശി. പിന്നെ ഭാര്യ ആദ്യമായിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞതല്ലേ, അപ്പു എങ്ങനെയാ പറ്റില്ലെന്ന് പറയുന്നേ? കൈ ഒഴിഞ്ഞുകൊണ്ട് മഹി അമ്മയോട് പറഞ്ഞു.
എന്നാൽ അപ്പു ഞാനെപ്പോ അങ്ങനെ പറഞ്ഞു എന്ന രീതിയിൽ അവനെ നോക്കി. മഹി അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അപ്പു അവനെ കണ്ണുരുട്ടി. ശാരദാമ്മയാണെങ്കിൽ അവന്റെ പറച്ചില് കേട്ട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അമ്മ പോയതും മഹി അപ്പുവിനെ എടുത്ത് റൂമിലേക്ക് നടന്നു.